സ്വാഗതം ചെയ്യും.
നമസ്കാരം. ആഹ് ഇവിടെ ഒരു ഫോർമൽ വിഷസിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല, കാരണം മാജിക് ഫ്രെയിംസ് എനിക്ക് ഫാമിലി പോലെയാണ്. പിന്നെ തമ്പി ആഹ് തമ്പി നാളെ എത്ര സിനിമ ചെയ്താലും ആദ്യത്തെ സിനിമയുടെ ഒരു എക്സൈറ്റ്മെന്റ് ഇനി എത്ര നൂറ് പടം ചെയ്താലും കിട്ടൂല. So enjoy, thank you so much.
വിളിക്കാം, കയ്യടി കൊടുക്കുക. എന്താണ്? ഓക്കെ, വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു നമ്മുടെ ശ്യാം.
ഇതിൽ നിന്നൊരു മോചനമില്ല. എനിക്ക് അറിയുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. കുറച്ച് പേരുടെ കൂടെ വർക്ക് ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ആ, പിന്നെ ലിസ്റ്റിൻ ചേട്ടൻ്റെ കഴിഞ്ഞ പടത്തിൽ ഞാനും ഉണ്ടായിരുന്നു, ആമിറിൻ്റെ പടം ഇ ഡി. പിന്നെ വേറൊരു പടത്തിൽ എന്നെ വിളിച്ചപ്പോൾ ആ സമയത്ത് എനിക്ക് വേറൊരു കമ്മിറ്റ്മെൻറ്റ് ഉള്ളത് കാരണം പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇടയ്ക്ക് കാണുമ്പോൾ പറയാറുണ്ട് എനിക്ക് ഡേറ്റ് തന്നില്ല എന്നൊക്കെ. എന്തായാലും എല്ലാവർക്കും ഇതിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ വിശ്വാസം നേരുന്നു. ബിജുചേട്ടനെ ഞാൻ പണ്ട് പ്രൊമോഷൻ സമയത്ത് ബിജുചേട്ടനെ കണ്ടിട്ടുണ്ട്, പ്രൊമോഷൻ ടീമിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ. ആദ്യമായിട്ടാണ് അല്ലാണ്ട് കാണുന്നത്. അപ്പോൾ എന്തായാലും ഡയറക്ടർ തമ്പി ബ്രോയ്ക്കും എൻ്റെ ആശംസകൾ നേരുന്നു. ഫുൾ ടീമിന് എൻ്റെ ആശംസകൾ. Thank you so much.
സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. ആഹ് ഇവിടെ മാജിക് ഫ്രെയിംസിൻ്റെ ബാനറിലുള്ള ഈ പടത്തിലെ ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇത്രയും നല്ലൊരു പ്രൊഡക്ഷൻ, ഇത്രയും നല്ലൊരു ടീം, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന വേണം. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്റർവ്യൂ ഒക്കെ ഇപ്പോൾ ലിസ്റ്റിൻ ചേട്ടനെ ആയാലും ബി ചേട്ടനെ ആണെങ്കിലും വിനയ് ചേട്ടനൊക്കെ ഇന്റർവ്യൂ എടുക്കാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒപ്പം ഒരു സിനിമ ചെയ്യാൻ പോകുന്നതിന്റെ എക്സൈറ്റ്മെന്റിലും സന്തോഷത്തിലാണ് ഞാൻ. തീർച്ചയായിട്ടും എനിക്കിത് വലിയൊരു ഏഹ്, ഭയങ്കര ഇവരെല്ലാവരെക്കാളും ഭയങ്കര സന്തോഷം എനിക്കാണ് കൂടുതൽ ഉണ്ടാവുക. ആൻഡ് ഓൾ the best Listin ചേട്ടാ. ആൻഡ് അമൽ ചേട്ടൻ്റെയും ആദ്യത്തെ സിനിമയാണ്. ആൻഡ് ഓൾ the best അമൽ ചേട്ടാ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കാം ഞങ്ങൾക്ക് വേണ്ടി.
എല്ലാവർക്കും നമസ്കാരം. നീണ്ട കാത്തിരിപ്പോടുകൂടിയാണ് സിനിമ ചെയ്യാൻ വന്നിരിക്കുന്നത്. നാളെ തുടങ്ങണതിൽ വളരെ സന്തോഷം. ആദ്യമായിട്ടൊരു സിനിമ ചെയ്യുന്ന തമ്പിനെ, തമ്പിന്ന് തന്നെ വിളിക്കാം അല്ലേ? അങ്ങനെ ഒരു സംവിധായകൻ നമുക്കുണ്ടായതിൽ വളരെ സന്തോഷം. ഒരുപാട് നാളായി ഈ കഥയും കേട്ടുകൊണ്ട് കാത്തു കാത്തിരിക്കണത്. ബിജുവിൻ്റെ കൂടെ ഏഹ്, രണ്ട് സിനിമ ചെയ്തിട്ടുണ്ട്. ഒരു സിനിമയും കൂടി ചെയ്യാനൊരു അവസരം കിട്ടിയതിൽ വളരെ സന്തോഷം. പിന്നെ എല്ലാവരും എനിക്കറിയപ്പെട്ട ആളുകളാണ് എല്ലാവരും. അതുകൊണ്ട് എല്ലാവരുടെയും സ്നേഹവും സന്തോഷവും പ്രാർത്ഥനയും ഇതിനുണ്ടാവണമെന്ന് പറയുകയാണ്.
വിളിച്ചു ചോദിച്ചു, ഈ ലിസ്റ്റിൻ്റെ കൂടെ എപ്പോഴും കൂടെ ഉണ്ടല്ലോ, ബോബനും മോളിൽ പട്ടിയെ പോലെ ഫുൾ ടൈം ലിസ്റ്റിൻ്റെ പുറകെ നടക്കുന്നുണ്ട്. ശരിയാണല്ലേ? പട്ടിയാണോ? അപ്പം എനിക്ക് ഈ സിനിമയിൽ ഒരുപാട് ഏഹ്, എൻ്റെ പ്രാർത്ഥന ഒരുപാടുള്ളൊരു സിനിമയാണിത്. അതുപോലെ തന്നെ ലിസ്റ്റിൻ്റെ എല്ലാ സിനിമകളും വൻ വിജയമായാൽ മാത്രമേ എനിക്കും പിടിച്ചേക്കാൻ പറ്റുള്ളൂ. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കണം.
വന്നു ചേർന്ന എല്ലാവർക്കും നന്ദി.
ഒട്ടനവധി പേരുടെ പ്രയത്നം കൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അത് വളരെ സത്യസന്ധമായിട്ട് പറയണം, ആ പുറകെ നിൽക്കുന്നതിൽ മുക്കാൽ പേരും എൻ്റെ കൂട്ടുകാരാണ്. അവരൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കണേ. എൻ്റെ അപ്പം വന്നിട്ടുണ്ട്. എന്നെ കോളേജിൽ എൻ്റെ H O D Reshma ma'am വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ജീവിതത്തിൽ വളരെ ഇഷ്ടമുള്ള കണ്ടമാനം പേരിവിടെ വന്നു ചേർന്നിട്ടുണ്ട്. വന്നു ചേർന്ന എല്ലാവരോടും നന്ദി. ആരെയും നിരുത്സാഹപ്പെടുത്തില്ല. എൻ്റെ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് നല്ലൊരു ചിത്രം ഉണ്ടാക്കും. Thank you.